ജീവമൊഴി ശ്രവിച്ചീയടിയാർ ജീവനെ സമൃദ്ധമായി നേടിടുവാൻ ജീവൻ വെടിഞ്ഞെന്നെ വീണ്ടവനെ ജീവകാലമെല്ലാം അനുഗ്രഹിക്ക.
വിശുദ്ധ യോഹന്നാൻ ആറ് അറുപത്തിയെട്ട്. കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ഞങ്ങൾ ചെയ്യുന്നതും പറയുന്നതും മാത്രമാണ് ശരി, നിങ്ങളത് അംഗീകരിച്ചു കൊള്ളണം. ഇന്ന് അനേകരുടെയും ചിന്താഗതി ഇങ്ങനെയാണ്. കാര്യസാധ്യത്തിന് മാത്രം അടുത്തുകൂടിയ ജനത്തോട് അവരുടെ കപടത മനസ്സിലാക്കി കൊടുത്തപ്പോൾ പലരും യേശുവിനെ വിട്ടുപോയി. ഇത് കണ്ടിട്ട് തന്റെ അപ്പസ്തലന്മാരോട് യേശുവിന്റെ ചോദ്യം ഇങ്ങനെ: നിങ്ങൾക്കും പോകുവാൻ മനസ്സുണ്ടോ? ഈ ചോദ്യത്തിന്റെ മറുപടിയായി പത്രോസ് പറഞ്ഞ വാക്കുകളാണ് ഈ വാക്യശകലം. ക്രിസ്തുവിനെ ഉപേക്ഷിക്കാതിരിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം ഇവിടെ നിരത്തുന്നത്. ഒന്ന്, യേശു ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന ബോധ്യം. രണ്ട്, യേശുവിന്റെ പക്കലുള്ളത് നിത്യജീവമൊഴികളാണ് എന്ന ചിന്ത. പ്രിയമുള്ളവരെ, ചിന്തിക്കാം, നാം എന്തിന് യേശുവിനെ അനുഗമിക്കുന്നു? കേവലം കാര്യസാധ്യത്തിനോ അതോ പത്രോസിന്റെ മനോഭാവത്താലോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യരായി മുന്നേറുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നിത്യജീവന്റെ മൊഴികൾ ഉൾക്കൊണ്ട് അനുസരിച്ച് ജീവിക്കാൻ കൃപ ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.